ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ഇന്ന് നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ വരുന്ന കുറച്ച് നൂലുകൾ നോക്കാം. അപ്പോൾ ആദ്യം വരുന്നത് ഈ ഒരു തരത്തിൽ ഉള്ള നൂലുകളാണ്. ഈ നൂലുകൾ കോട്ടൺ നൂലുകളാണ്. അപ്പോൾ ഇത് വരുന്നത് 6 നൂലിലാണ് ഇത് വരുന്നത്. ഈ ഒരു ബ്രാൻഡാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു ആങ്കർ എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഇതിൽ ആദ്യത്തെ ആ ഒരു സ്റ്റിക്കർ വന്നിരിക്കുന്നത് ആങ്കർ എന്നുള്ള ഒരു ബ്രാൻഡും ഈ കാണുന്നത് ഈ കളർ കോഡാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഷെയ്ഡ് നമുക്ക് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ മേടിക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു 10 രൂപ വരുന്ന നൂലാണ് ഇത്. നമ്മൾ പഠിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ 10 രൂപയുടെ നൂലൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് 3 രൂപയ്ക്കൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആമസോണിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അവിടെയും റേറ്റ് കുറവാണ്, കാരണം നമ്മൾ പഠിക്കാൻ വേണ്ടി മേടിക്കുന്നതാണല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഹാൻഡ് എംബ്രോയ്ഡറി നൂലുകൾ നമ്മൾ ഡ്രസ്സിലല്ല ഉപയോഗിക്കുന്നത്. ഡ്രസ്സിൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷെ അത് ഒരുപാട് നാൾ അങ്ങനെ ഭംഗിയായിട്ട് വെക്കാൻ നമുക്ക് പറ്റാറില്ല, കാരണം അത് കോട്ടൺ നൂലല്ലേ. ഇതുപോലുള്ള നൂലുകളൊക്കെ നമുക്ക് ഹൂപ്പ് ആർട്ടുകൾക്കൊക്കെയാണ് യൂസ് ചെയ്യാനായിട്ട് നല്ലത്. നമുക്ക് എപ്പോഴും ആവശ്യം വരുന്ന കളറുകൾ കുറച്ച് കൂടുതലായിട്ട് മേടിച്ച് വെക്കാനായിട്ട് നോക്കുക. ഇതാണ് മെറ്റാലിക് ത്രെഡ്. ഇത് അധികം അങ്ങനെ ആവശ്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ജസ്റ്റ് പഠിക്കുന്ന സമയത്ത് ഇത് വാങ്ങിച്ചതാണ്. ഇത് എൻ്റെ കയ്യിൽ ഒന്നോ രണ്ടോ ഒക്കെ കാണുള്ളൂ. ഇതുകൊണ്ട് എനിക്ക് വലിയ ഉപകാരമൊന്നും വന്നിട്ടില്ല. നേരത്തെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ആ കോട്ടൺ നൂലില്ലേ, അതിനകത്ത് വരുന്ന കണ്ടോ പല കളേഴ്സ് വരുന്നതാണത്. ഈ ടൈപ്പ് നൂല് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതൊക്കെ നമുക്ക് ഫ്ലവേഴ്സിലൊക്കെ ചെയ്യുമ്പം ഉപയോഗിക്കാൻ നല്ലതായിരിക്കും. നമ്മൾ എംബ്രോയ്ഡറി ഹൂപ്പ് ആർട്ടുകൾ പുറത്തേക്കൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്വാളിറ്റി വരുന്ന ത്രെഡുകൾ യൂസ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഈ ഒരു നൂലെന്ന് പറയണത് 6 നൂലുകൾ ചേർന്ന് വരുന്നതാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ 6 എണ്ണം ഉണ്ട്. ഇതിൽ നിന്ന് 3 എണ്ണം എടുക്കുന്ന വർക്കുകൾ ഉണ്ടാവാറുണ്ട്. ചിലത് 6 എണ്ണം ആവശ്യമുള്ള വർക്കുകൾ വരാറുണ്ട്. അപ്പോൾ അത് ആ ഒരു സമയത്തനുസരിച്ചിട്ട് നമുക്കത് ജസ്റ്റ് ഇങ്ങനെ വിടർത്തിയാൽ നമുക്കിത് മുഴുവനായിട്ട് എത്ര ആവശ്യമെന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് കിട്ടും. ഇതാണ് പേൾ കോട്ടൺ ത്രെഡ്. ഇത് ഞാൻ ക്രാഫ്റ്റിനൊക്കെ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഹൂപ്പ് ആർട്ടിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഡ്രസ്സിൽ ഞാൻ യൂസ് ചെയ്യാറില്ല. ഇതിൻ്റെ ബ്രാൻഡ് ആങ്കർ എന്ന് പറയുന്ന ബ്രാൻഡാണ്. ഇതുപോലെ 35 രൂപയാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു കോട്ടൺ ത്രെഡൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഡ്രസ്സിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 12 വരുന്ന ആരി നീഡിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇതാണ് സെറി ത്രെഡ്. നമ്മൾ ആരി വർക്കിന് ഉപയോഗിക്കുന്ന ഒരു തരം ത്രെഡിനെയാണ് നമ്മൾ സെറി ത്രെഡ് എന്ന് പറയുന്നത്. ഈ ഒരു നൂലിൻ്റെ ആ സിൽവർ ഭാഗം പതുക്കെ നമ്മൾ മാറ്റി നോക്കിയാൽ നമുക്ക് ടങ്കീസാണ് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ബീഡ്സ് വർക്കൊക്കെ ഡ്രസ്സിൽ ചെയ്യുമ്പം ഈ നൂല് ഭയങ്കര പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്.
ഇതിനൊക്കെ നമ്മൾ 14-ന്റെ തന്നെ സാധാരണ ഉപയോഗിക്കുന്ന സൂചി തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്നതാണ് ഈ ഒരു ടൈപ്പ്. ഈ ടൈപ്പിന്റെ ഉള്ളിൽ ഇത് വേറൊരു ടൈപ്പാണ്. ഇതിന്റെ ഉള്ളിൽ ചെറിയൊരു നൂലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എളുപ്പമാണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. ഇതും സെറി ത്രെഡ് തന്നെയാണ്. ഇത് നമുക്ക് നേരത്തെ കാണിച്ചതിന്റെയൊക്കെ ചെറിയൊരു മോഡലാണ്. ഇതിന്റെ ഒരുപാട് കളേഴ്സ്, എല്ലാത്തിനും എല്ലാ കളേഴ്സും മേടിക്കാൻ കിട്ടും. പക്ഷേ ഇതിനകത്ത് കുറച്ചധികം കളേഴ്സ് മേടിക്കാൻ കിട്ടും. പഠിക്കുന്ന സമയത്ത് അത് ഉപയോഗിക്കാം. സെറി ത്രെഡുകൾ തുന്നാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സൂചിയാണ് ഈ കാണുന്നത്. ഈ ഒരു സൂചിയുടെ നമ്പർ എന്ന് പറയുന്നത് 14 ആണ്. ഇതാണ് സിൽക്ക് ത്രെഡ്. ഈ ടൈപ്പ് ഓഫ് നൂലുകളാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഡ്രസ്സുകളിൽ ചെയ്തിരിക്കുന്ന വർക്കിലൊക്കെ കാണാറുള്ളത്. ഇത് നമുക്ക് സാധാരണ സൂചിയിൽ നമുക്ക് തുന്നാൻ പറ്റും. ഇതൊക്കെ കടയിൽ നമുക്ക് ഒരുപാട് കളറുകളൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. പഠിക്കാൻ സമയത്ത് ഒരെണ്ണം തന്നെ ധാരാളമാണ്. അപ്പോൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് അതനുസരിച്ചിട്ട് ഉപയോഗിക്കാം. സാധാരണ സൂചിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റ് സൂചി മാത്രം നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നാൽ മതി. നമുക്ക് എല്ലാ സൈസിലുള്ള സൂചി അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ നമുക്കത് ഏതാണ് ആവശ്യമെന്ന് വെച്ചാൽ ഉപയോഗിക്കാം. ഇത് നീഡിൽ നമ്പർ 14 ആണ്. നമ്മൾ സാധാരണ സെറി ത്രെഡ് അതുപോലെ തന്നെ സിൽക്ക് ത്രെഡൊക്കെ വർക്ക് ചെയ്യാൻ യൂസ് ചെയ്യണത്. പിന്നെ ഈ തരത്തിലുള്ള സൂചികളാണ് നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. നീഡിൽ നമ്പർ 14 വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ബീഡ്സൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ നീഡിൽ നമ്പർ 14-ൽ നമുക്ക് ഒരുപാട് ബീഡ്സൊന്നും നമുക്കതിനകത്ത് ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നൂലുകളെക്കുറിച്ചും സൂചിനെക്കുറിച്ചുമൊക്കെ ബേസിക്കായിട്ട് അറിയേണ്ട കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാനും ആരും മറക്കരുതേ.